എന്തായാലും ഇപ്രാവശ്യം ഞാൻ തൃശ്ശൂരാണ് എൻ്റെ ജന്മസ്ഥലം. തൃശ്ശൂർ പലരും എന്ത് പറഞ്ഞാലും ഇപ്രാവശ്യം കേരളത്തിൽ താമര വിരിയും. കാരണം അത് ഒരു താമരയേറ്റൊന്നല്ല കേട്ടോ വിരിയുക. വിരിയുമ്പോൾ നാലഞ്ചെണ്ണം ഒരുമിച്ച് വിരിഞ്ഞാൽ അതിലാർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല. കാരണം ഈ രണ്ട് ഭരണവും ആളുകൾ മടുത്തു. LDFനെയും UDFനെയും ഒക്കെ പരീക്ഷിച്ചു. എന്നിട്ട് എന്ത് ഗുണമുണ്ടായി? വെറും 900 വോട്ടിനാണ് എൻ്റെ കൂടെ നിന്ന ആളുകൾ എന്നെ പിന്നെന്നും, എൻ്റെ പിതാവ് പണ്ട് പറഞ്ഞ പിന്നെന്നും മുമ്പെന്നൊന്നുമല്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുത്തി. അതേ ആളുകളാണ് ഇന്ന് എൻ്റെ സഹോദരൻ്റെ ചുറ്റും നിൽക്കുന്നത്. കാരണം അദ്ദേഹം വലിയ കോലാഹലത്തിലൊക്കെ വന്നിറങ്ങി, വളരെ സന്തോഷം. എന്തൊക്കെ പറഞ്ഞാലും ചേട്ടനല്ലേ. പക്ഷെ പാർട്ടി അദ്ദേഹം വേറെ, ഞാൻ വേറെ. എൻ്റെ പ്രസ്ഥാനത്തിനോട് ഞാൻ 100% നീതി പുലർത്തും. അത് കഴിഞ്ഞ് ഞാൻ ഞെട്ടിയത് അപ്പുറം ഇപ്പുറം നിന്ന് ഓരോരുത്തർ ഉമ്മ വയ്ക്കണു, കെട്ടിപ്പിടിക്കണു. ഞാൻ വിചാരിച്ച് ചേട്ടാ, ചേട്ടൻ്റെ കാര്യം പോയി. കാരണം ഈ കക്ഷികൾ തന്നെയാണ് എന്നെ തോൽപ്പിച്ചത്. എൻ്റെ കൂടെ നിന്ന് നല്ലവരായിട്ട് ആരും കൂടിയില്ല, എല്ലാം മൊത്തം കള്ളന്മാർ. ഇവർ കാരണമാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ഞാനിത് കഴിഞ്ഞ് പാർട്ടി വിടാൻ തീരുമാനിച്ചത്.